ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ മത്സരാർത്ഥിയായിരുന്ന സിജോയ്ക്ക് തുടക്കത്തിൽ നിരവധി ആരാധകരുണ്ടായിരുന്നു. അവസാന ആഴ്ച വരെ ഹൗസിൽ പിടിച്ചു നിന്ന മത്സരാർത്ഥി കൂടിയാണ് സിജോ. പുറത്തിറങ്ങിയപ്പോൾ ആദ്യം കേട്ടത് സിജോയുടെ വിവാഹ വാർത്തയാണ്. മാത്രമല്ല എയർപോർട്ടിൽ വെച്ച് സിജോ വിവാഹം ചെയ്യാൻ പോകുന്ന പെൺകുട്ടിയെയും ആരാധകർ കണ്ടിരുന്നു. അതിനുശേഷം നിരവധി പേരാണ് ആരാണ് ആ പെൺകുട്ടി എന്ന് തിരഞ്ഞത്. ഇപ്പോഴത്തെ തന്റെ ഭാവി വധു ലിനുവുമായുള്ള ഒരു വീഡിയോ പങ്കുവച്ചെത്തിയിരിക്കുകയാണ് സിജോ. I am Sijo എന്ന തന്റെ യൂട്യൂബ് ചാനലിലൂടെ ലിനുവിനെ കാണാൻ പോകുന്നു എന്നാണ് സിജോ പറഞ്ഞത്. താൻ വധുവിനെ തേടുകയാണ് ഗൈസ് എന്നാണ് വീഡിയോയ്ക്ക് താഴെ സിജോ നൽകിയിരിക്കുന്ന ക്യാപ്ഷൻ. ലിനു എവിടെയെന്ന് തന്നോട് കുറെ പേർ ചോദിച്ചിട്ടുണ്ട് എന്നും എയർപോർട്ടിൽ വെച്ചാണ് എല്ലാവരും അവളെ കാണുന്നത്. ലിനു എയർപോർട്ടിൽ തന്നെ കാണാൻ വന്നോട്ടെ, പക്ഷെ ഒരു മീഡിയക്കാരും അവളുടെ ഫോട്ടോ എടുക്കാൻ പാടില്ല എന്ന് സത്യത്തിൽ ലിനുവിന്റെ പപ്പ പറഞ്ഞെന്നും, അതായത് നിങ്ങൾ തമ്മിൽ കല്യാണം കഴിക്കാൻ പോകുന്നത് ആരെയും അറിയിക്കാൻ പാടില്ലെന്ന് ലിനുവിന്റെ പപ്പ തന്റെ അടുത്ത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നുവെന്നും സിജോ പറയുന്നു. പക്ഷെ അവിടെ എത്തിയപ്പോൾ കൈവിട്ടുപോയി. സത്യത്തിൽ സായികൃഷ്ണയാണ് തനിക്കിട്ട് പണി തന്നത്. സായിയാണിത് പരസ്യമാക്കിയത്. താൻ ആരെയും അറിയിക്കാതെ രഹസ്യമായി വെച്ച കാര്യമായിരുന്നു. പക്ഷെ അവസാനം അത് എല്ലാവരും അറിഞ്ഞുവെന്നാണ് സിജോ തന്റെ പുതിയ വീഡിയോയിൽ പറയുന്നത്. സിജോയ്ക്കൊപ്പം ലിനുവും വീഡിയോയിലുണ്ടായിരുന്നു. കോട്ടയത്ത് ഒരു റെസ്റ്റോറന്റിൽ വെച്ചാണ് താൻ ലിനുവിനെ ആദ്യമായി കാണുന്നതെന്നും സിജോ പറയുന്നുണ്ട്. ലിനുവിനോട് കല്യാണമായോ, കല്യാണം കഴിക്കുന്ന ആളിന്റെ പേരെന്താണ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സിജോ തമാശ രൂപേണ ചോദിക്കുന്നുണ്ട്. എന്നാൽ ലിനു സിജോയുടെ പേര് പോലും പറയാതെ മുഖം മറയ്ക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ തമാശകൾ പറഞ്ഞെങ്കിലും വിവാഹത്തെക്കുറിച്ച് സീരിയസ് ആയിട്ട് സിജോ സംസാരിക്കുന്നുമുണ്ട്. കല്യാണത്തിന്റെ തീയതി ഒന്നും തങ്ങൾ തീരുമാനിച്ചിട്ടില്ല എന്നും ഇനി വരുന്ന വീഡിയോകളിലൂടെ താൻ അത് അറിയിക്കുന്നതായിരിക്കുമെന്നും സിജോ പറയുന്നുണ്ട്. ബിഗ് ബോസിൽ പോയതിനു ശേഷം തനിക്ക് വണ്ണം കുറഞ്ഞു, മാത്രമല്ല തന്റെ ഫിസിക്കൽ കണ്ടീഷൻ മൊത്തത്തിൽ പ്രശ്നമാണ്, അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാക്കണം. തനിക്ക് അറിയാവുന്ന ഒരു ക്ലിനിക്ക് നാട്ടിൽ തന്നെയുണ്ട്, ഡോക്ടറിനോട് അപ്പോയിന്റ്മെന്റ് എടുത്തിട്ടുണ്ട്, അതെല്ലാം കഴിഞ്ഞിട്ട് തന്റെ കല്യാണ ഡേറ്റ് ഉറപ്പിക്കുമെന്നും ഇപ്പോൾ അങ്ങനെ ബ്ലോഗിലൊന്നും വരാൻ പാടില്ലെന്ന് ലിനുവിന്റെ വീട്ടുകാർ പറഞ്ഞിട്ടുണ്ടെന്നും അതുകൊണ്ടാണ് ലിനു വീഡിയോകളിൽ പ്രത്യക്ഷപ്പെടാത്തതെന്നും സിജോ പറയുന്നുണ്ട്. മാത്രമല്ല ലിനുവിന് വീഡിയോകളിൽ വരുന്നത് ഇഷ്ടമല്ലെന്നും അതിനാൽ വിവാഹത്തിന് ശേഷം മറ്റു പെൺകുട്ടികൾക്കൊപ്പം വീഡിയോ ചെയ്യാമെന്നും സിജോ തമാശ രീതിയിൽ പറയുന്നുണ്ട്. ഇത് കേട്ടതോടെ തനിക്ക് പബ്ലിക്കായി വയലൻസ് കാണിക്കാൻ താല്പര്യമില്ലെന്നാണ് ലിനു മറുപടി നൽകിയത്. മാത്രമല്ല കിട്ടിയ സമയം മുഴുവൻ ലിനുവിനെ കുഴപ്പിക്കുന്ന ചോദ്യങ്ങളും കുസൃതി നിറഞ്ഞ സംസാരവുമായിരുന്നു സിജോയ്ക്ക്. അതേസമയം ഇരുവർക്കും ആശംസകളുമായി നിരവധി പേരാണ് വീഡിയോയ്ക്ക് താഴെ കമന്റ് ഇട്ടിരിക്കുന്നത്. നിങ്ങൾ ഒരുമിച്ചുള്ള വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നു എന്നാണ് പലരും പറഞ്ഞത്. അതേസമയം ബിഗ് ബോസ് ഹൗസിൽ ഏറ്റവും ചർച്ച ചെയ്യപ്പെട്ട മത്സരാർത്ഥിയായിരുന്നു സിജോ ജോൺ. സഹമത്സരാർത്ഥിയായ റോക്കി ഇടിച്ച് ഗുരുതരമായി പരിക്കേറ്റതോടെ ഹൗസിൽ നിന്നും കുറെ ദിവസത്തോളം സിജോയ്ക്ക് മാറി നിൽക്കേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ തിരിച്ചുവരവിൽ കാര്യമായി ഗെയിം കളിക്കാനും സിജോയ്ക്ക് സാധിച്ചിരുന്നില്ല. 100 ദിവസം ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുമെന്ന് ഉറപ്പുണ്ടായിരുന്ന ഒരാളായിരുന്നു സിജോ. എന്നാൽ ഫൈനൽ ഫൈവിന് തൊട്ടു മുൻപ് സിജോ ഹൗസിൽ നിന്നും പുറത്താവുകയായിരുന്നു.
B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.